Adimaly ഇരുന്നൂറ് ഏക്കറിൽ വൻ കഞ്ചാവ് വേട്ട. രണ്ടര കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പോലീസിന്റെ പിടിയിലായി. പശ്ചിമ ബംഗാൾ സ്വദേശികളായ ലത്തീഫ് മണ്ടാൽ, റഫീഖുൾ ഷെയ്ഖ് എന്നിവരെയാണ് അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് ഇതര സംസ്ഥാനത്ത് നിന്നെത്തിച്ച് ചില്ലറ വിൽപ്പന നടത്തുവാനായിരുന്നു നീക്കമെന്നും പോലീസ് പറഞ്ഞു.
അടിമാലിയിൽ വൻ കഞ്ചാവ് വേട്ട. രണ്ടര കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് പശ്ചിമ ബംഗാൾ സ്വദേശികളെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. പശ്ചിമ ബംഗാൾ സ്വദേശികളായ ലത്തീഫ് മണ്ടാൽ, റഫീഖുൾ ഷെയ്ഖ് എന്നിവരാണ് പിടിയിലായത്. അടിമാലി ഇരുന്നൂറ് ഏക്കറിൽ താമസ സ്ഥലത്ത് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. ഇരുന്നൂറ് ഏക്കറിൽ ടൈൽ ജോലി ചെയ്തു വരുന്നവരാണിവർ. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇടുക്കി എസ് പി, ഡിവൈഎസ്പി എന്നിവരുടെ നിർദ്ദേശപ്രകാരം അടിമാലി എസ് എച്ച് ഒ ലൈജുമോൻ, എസ് ഐമാരായ ജിബിൻ തോമസ്, അഖിൽ, S C P O Lal Jose എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. അന്യസംസ്ഥാനത്ത് നിന്നാണ് കഞ്ചാവ് എത്തിച്ചതെന്നും ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ചതാണെന്നും പോലീസ് പറഞ്ഞു. കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും അടിമാലി പോലീസ് അറിയിച്ചു. News bureau, Adimaly.